നമസ്കാരം. വൈപ്പിനിലെ ബീച്ചുകളിൽ വികസനം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. പുതുവൈപ്പ്, വളപ്പ്, എളങ്കുന്നപ്പുഴ ബീച്ചുകൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കണമെന്നും, വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ ബീച്ചുകളിൽ ലൈഫ് ഗാർഡുകളെ നിയോഗിക്കണമെന്നും, അടിസ്ഥാന സൗകര്യ വികസനമടക്കം ബീച്ചുകളിൽ ഉണ്ടാക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളപ്പ് ബീച്ചിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പി ബി മുരുകൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പറും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സ്വാതിഷ് സത്യൻ ജനകീയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ദിനംപ്രതി ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എറണാകുളം ജില്ലയിലെ ബീച്ചുകളിൽ ഒന്നാണ് ഈ വളപ്പ് ബീച്ച്, അതോടൊപ്പം തന്നെ പുതുവൈപ്പ് ബീച്ച്. പക്ഷേ ഇവിടെ വരുന്ന സഞ്ചാരികളുടെ ജീവന് യാതൊരുവിധ സുരക്ഷിതത്വവും ഇല്ലാത്ത അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിനുള്ളിൽ ഈ ബീച്ചുകളിലായി മരണപ്പെട്ട യുവാക്കളുടെ എണ്ണം ആറാണ്. ഇത്രയും അധികം ആളുകൾ ഇവിടെ മരണപ്പെട്ടിട്ടും ഇവിടെ ഒരു ലൈഫ് ഗാർഡിനെ പോലും സ്ഥാപിക്കാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ, ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ലൈഫ് ഗാർഡുകളെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് അടക്കമുള്ള അതോറിറ്റികൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിക്കും കത്ത് കൊടുത്തിട്ട് പോലും, ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് തയ്യാറാകാത്ത അധികാരികൾ കണ്ണു തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സമരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, അത് മാത്രമല്ല, അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന ബീച്ചുകളാണ് ഈ രണ്ട് ബീച്ചുകളും. ഇവിടെ പഞ്ചായത്ത് ഇടപെട്ടിട്ടാണ് കഴിഞ്ഞ ഒരു വർഷ കാലയളവിനുള്ളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും ഹൈമാസ് ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ടോയ്ലറ്റ് സംവിധാനം അത് പഞ്ചായത്ത് ഇടപെട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പഞ്ചായത്തിന് അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. ഇത്രയും സൗന്ദര്യമുള്ള, ഇത്രയും ഹരിതാപും പച്ചപ്പുമുള്ള, പ്രകൃതി സൗന്ദര്യമുള്ള ഈ ബീച്ചുകൾ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കണം എന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനായിട്ടുള്ളത്. അതോടൊപ്പം ഗവൺമെന്റിന്റെ ബീച്ച് ടൂറിസത്തിന്റെ പദ്ധതിയായിട്ടുള്ള ബീച്ച് കോറിഡോർ പദ്ധതിയിൽ എന്തുകൊണ്ട് വളപ്പ് ബീച്ചും പുതുവൈപ്പ് ബീച്ചും ഉൾപ്പെട്ടിട്ടില്ല? ആ ബീച്ചുകളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ടൂറിസം വികസനത്തിന് ഗവൺമെന്റ് ബീച്ച് ടൂറിസം വികസനത്തിന് ചുക്കാൻ പിടിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനായിട്ടുള്ളത്. പലപ്പോഴും ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ ജീവൻ രക്ഷിക്കുന്നത് ഇവിടത്തെ മത്സ്യത്തൊഴിലാളികളാണ്, അതോടൊപ്പം തന്നെ ഇവിടത്തെ യുവാക്കളാണ്. അവർക്കും ഒരു പരിധിയുണ്ട്. അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇനി വരാൻ പോകുന്നത് ഓണം വെക്കേഷനാണ്. അതോടൊപ്പം തന്നെ ഡിസംബർ ആയി കഴിഞ്ഞാൽ ഒരുപാട് ഫെസ്റ്റിവലുകൾ, പുതുവൈപ്പ് ബീച്ച് ടൂറിസം ഫെസ്റ്റിവൽ പോലെ വലിയ ഫെസ്റ്റിവലുകൾ ഈ രണ്ട് ബീച്ചുകളിലായി നടത്തപ്പെടുകയാണ്. അപ്പോ അടിയന്തരമായി ലൈഫ് ഗാർഡുകളെ സ്ഥാപിക്കാനായിട്ടുള്ള ഇടപെടലുകൾ ഗവൺമെന്റ് നടത്തി ലൈഫ് ഗാർഡുകളെ സ്ഥാപിക്കണമെന്ന് ഈ അവസരത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബീച്ചുകളിലെത്തിയ ആറോളം പേർ ഈ ബീച്ചുകളിൽ മരണപ്പെട്ടുവെന്നും, ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ദുരന്ത നിവാരണ അതോറിറ്റിക്കും ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും ഈ വിഷയം സംബന്ധിച്ച് കത്ത് നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും, സംസ്ഥാന സർക്കാരിന്റെ ബീച്ച് കോറിഡോർ പദ്ധതികളിൽ നിന്ന് ഈ ബീച്ചുകളെ ഒഴിവാക്കിയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. വൈപ്പിനിലെ ബീച്ചുകൾ സുരക്ഷിതവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ജനകീയ സമരത്തിന് എ ഡി എസ് അംഗങ്ങളായ ജാൻസി സ്റ്റീഫൻ, ഷെർലി രവി, പൊതുപ്രവർത്തകരായ ഇമ്മാനുവൽ, ആദിൽ, മത്സ്യത്തൊഴിലാളികളായ രഘു പറമ്പാടി, സജീവൻ, രാധാകൃഷ്ണൻ, ബാബു, ഡിക്സൺ, ശ്രീകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.